നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി ഋതുവിന്. ഋതു സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല താൻ പ്രഗ്നന്റ് ആവുന്നുള്ള കാര്യം. പക്ഷേങ്കിൽ ഇന്ദ്രന് ഭയങ്കര സന്തോഷ, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ എല്ലാവരും തന്റെ കാലിച്ചൂട്ടിലേക്ക് വരും. ഇതായിരുന്നു ഇന്ദ്രന്റെ ആഗ്രഹം. പിന്നീട് വല്ലാതിരിക്കുന്ന ഋതുവിനോട് ഇന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കണേ, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല ഋതു, എല്ലാം ശരിയാകുമെന്ന് പറയണം. നിന്റെ വീട്ടുകാരുടെ സമ്മതത്തോട് കൂടിയിട്ട് നമുക്ക് ഈ വിവാഹം നടത്താന്ന് പറയണം. അത് കേട്ട് ഋതു പറഞ്ഞു, എങ്ങനെ എങ്ങനെ വിവാഹം നടത്താന്നാ ജിത്തി പറയണേ? ഒരിക്കലും എന്റെ വീട്ടുകാർ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. ഇതെങ്ങാനും സേതുവേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പച്ചയ്ക്ക് കത്തിക്കുള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഹും, അതൊക്കെ വെറുതെ പറയണല്ലേ, നമുക്ക് നിന്റെ സേതുവേട്ടനെ കൂടെ അങ്ങോട്ട് സമ്മതിപ്പിക്കാന്ന് പറയാം. എങ്ങനെ? ഏറ്റവും നല്ല മാർഗം എന്താണെന്നറിയാം? പല്ലവിയോട് പല്ലവിയോട് തന്നെ ഈ കാര്യം പറയണമെന്ന് പറയണം. ഞാൻ പല്ലവിയോട് പറയാനാ? ഇതും പറഞ്ഞോണ്ട് പല്ലവിയുടെ അടുത്തേക്ക് അങ്ങനെ ചെന്നാ എന്റെ കർണക്കുറ്റി നോക്കി തരൂന്ന് പറയാം. അതല്ല, നീ ധൈര്യമായിട്ടിരിക്കുക. പല്ലവിയാണ് വീട്ടിൽ പൊന്നുമടത്തിൽ എല്ലാരും പറഞ്ഞൊന്ന് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റിയവള്. അവള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാരും കേൾക്കൂന്ന് പറയാം. പല്ലവിയോട് ഞാൻ എങ്ങനെ പറയും ചിത്തേത്? പറയാൻ പറ്റുന്ന കാര്യമാണോ അത്? വിവാഹം പോലും കഴിഞ്ഞിട്ടില്ലാത്ത ഞാൻ, അതും ജിത്തിന്റെ കൂടെ വന്ന് ഞാൻ പ്രഗ്നന്റ് ആയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും താങ്ങാൻ പറ്റുന്ന കാര്യമായിരിക്കില്ലത്. അറിയാലോ, ഒരു ദിവസം ഞാൻ ജിത്തിന്റെ കൂടെ വന്നെന്ന് എത്രമാത്രം നുണയാ വീട്ടിൽ പറഞ്ഞെന്നറിയാവോ? അതിപ്പോഴും എന്റെ ചങ്കിക്കിടന്ന് പഠിക്കുന്നുണ്ട്. അതൊക്കെ ഓർത്തവൻ വല്ലാത്തൊരു വിമിഷ്ടമാന്ന് പറയണേ. ഏത് നേരത്താണോ എന്തോ എനിക്ക് വരാനായിട്ട് തോന്നിയത്. ഇപ്പോഴോർക്കുക വേണ്ടിയിരുന്നില്ലെന്ന്. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഓഹോ, അപ്പൊ എന്നെ കുറിച്ച് അങ്ങനെ കരുതിയില്ലേ? പ്രഗ്നന്റ് ആന്ന് കഴി അറിഞ്ഞിട്ട് ഞാൻ ഉപേക്ഷിച്ചിട്ട് പോയൊന്നുമില്ലല്ലോ. കല്യാണം കഴിക്കാൻ തയ്യാറായിട്ട് വരുമല്ലേ ചെയ്തേ, പിന്നെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഋതു പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ പല്ലവിയോട് പറയില്ല എന്ന് പറയാ. പറയാതെ വന്നിട്ടുണ്ട് എന്താ ചെയ്യുന്നേ? വയറ്റൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഋതു നീ മറക്കരുതെന്ന് പറയണം. അത് വീണ്ടും ഓർമ്മിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന്റെ ചങ്കൊന്ന് കത്തി. ദൈവമേ, ഇതെങ്ങാനും വീട്ടിലേക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് എന്ത് ചെയ്യും? അമ്മയ്ക്കാണെ അറ്റാക്കൊക്കെ വന്നിട്ടിരിക്കുന്ന ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ പറയുന്ന കേട്ടല്ലോ, ഒന്ന് പല്ലവിയോട് പറഞ്ഞു നോക്ക്, പല്ലവിയാണ് ഇനി ഏറ്റവും നല്ല മാർഗം എന്ന് പറയാണ്. അവളെ കൊണ്ട് മാത്രമേ ഇനിയിപ്പം നമ്മളെ രണ്ടുപേരെ ഒന്നിപ്പിക്കാൻ പറ്റുള്ളൂ, നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. പിന്നീട് ഋതു ഒരു കാര്യം തീരുമാനിച്ചു, പല്ലവിയോട് പറയുക തന്നെ, അല്ലാതെ വേറെ മാർഗമില്ല. പല്ലവി അറിയുവാണെങ്കിൽ വീട്ടിലെല്ലാവരും അറിയും, അപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും എന്നൊരു ചിന്ത ഋതുവിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് പല്ലവിയെ ഫോൺ ചെയ്യണം. വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്ന് പറയണം. പല്ലവി ഓർത്ത് വേറെന്തെങ്കിലും കാര്യം സംസാരിക്കാനാണ്, ഇങ്ങനെയാന്നുള്ള കാര്യം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്നില്ലോ. പിന്നീട് ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് നേരെ പോന്നെ വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. എന്താടാ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയണം. എങ്ങനെ സന്തോഷിക്കാതിരിക്കുമേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാ നടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ കിടന്ന് തുള്ളിച്ചാടുവാണ്. ഇന്ദ്രന് മനസ്സിലായി താനെല്ലാം പ്ലാൻ ചെയ്ത പോലെ തന്നെ നടന്നിരിക്കുന്നത്. ഇനിയിപ്പൊ പല്ലവി സഹിതം തന്റെ കാലി വീഴാനായിട്ട് വരും. ഇനിയിപ്പൊ അവളെ കല്യാണം കഴിക്കില്ലെന്നെങ്ങാനും താൻ പറഞ്ഞിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. അവള് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും അവരുടെ സമനില തെറ്റും. പിന്നീട് തൻ്റെ അടുത്തേക്ക് വരും. ഇനിയിപ്പൊ താൻ കല്യാണം വേണ്ടെന്ന് പറഞ്ഞാലും അവര് പറയും കല്യാണം വേണമെന്ന് പറയും. അങ്ങനെ തന്നെ വരട്ടെ കാര്യങ്ങള്. ഇതിനു വേണ്ടിയിട്ടാ ഈ ഇന്ദ്രൻ കാത്തിരുന്ന്, ഇന്ദ്രനോടാ കളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനിങ്ങനെ സന്തോഷിച്ച് മുറിയിലേക്ക് പോവാണ്. ആ സമയം രാജലക്ഷ്മി ഓർത്തു, ഇവനിത് എന്തു പറ്റിയ എന്റെ ദേവി, ഏ രണ്ട് ദിവസമായിട്ട് ചെറുക്കന് കുറച്ച് ഇളക്കം കൂടുതലുണ്ടല്ലോ, ഇനി അടുത്ത പണി കിട്ടാനുള്ള സമയമായെന്നാ തോന്നേ എന്നൊക്കെ രാജലക്ഷ്മി ഇങ്ങനെ പിറുപിറുക്കുവാണ്. ആ സമയത്ത് ഋതു പല്ലവിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ പല്ലവി വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ ഋതു അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞേ, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ എന്തിനാന്ന് ചോദിക്കും. അത് പിന്നെ വീട്ടിൽ വെച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റില്ലാത്തോണ്ടാ എന്ന് പറയണം. അല്ല അതിന് മാത്രം എന്താ കാര്യം ഇരിക്കണെന്ന് ചോദിക്കണം. അല്ല സേതുവേട്ടന്റെയും പല്ലവിയുടെയും കല്യാണം ഇരുപത്തി ആറാം തീയതി അല്ലേന്ന് ചോദിക്കും. അതെ ഇരുപത്തി ആറാം തീയതി തന്നെയാ. അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദിവസം എന്റെയും ജിത്തനെയും കല്യാണം നടക്കണമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണ ഋതു, ഈ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞില്ലേ, വീണ്ടും വീണ്ടും നീ ഇത് തന്നെ പറഞ്ഞു മനുഷ്യനെ വെറുതെ മുഷിപ്പിപ്പി മുഷിപ്പിക്കല്ലെന്ന് പറയാണ്. അത് കേട്ടപ്പം ഋതു പറഞ്ഞു, കല്യാണം നടത്താതിരിക്കാൻ പറ്റില്ല, കല്യാണം നടന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. പല്ലവി പറഞ്ഞു, എന്നോട് ഈ കാര്യം പറയണ്ട, പോയി സേതുവേട്ടനോട് പറഞ്ഞു നോക്ക്. സേതുവേട്ടനോട് പറഞ്ഞാലും സേതുവേട്ടനും അല്ലെങ്കിൽ പൂർണിമ ആരും സമ്മതിക്കില്ല ഈ വിവാഹം നടത്താൻ വേണ്ടിയിട്ട്. വെറുതെ മഞ്ഞു കൊള്ളണ്ട ഋതു, നീ ഈ കാര്യം പറഞ്ഞുകൊണ്ട് വരില്ല. നിന്നോട് മുമ്പ് ഞാൻ ഇത് തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നേ, പിന്നെ വീണ്ടും വീണ്ടും നീ ആ കാര്യം പറഞ്ഞുകൊണ്ട് എന്തിനാ ഇങ്ങോട്ടേക്ക് വരണേന്ന് ചോദിക്കുക. ഋതു പറഞ്ഞു, പല്ലവി ഈ കല്യാണം നടക്കണം, നടന്നാതിരുന്ന് നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയണേ. എന്തൊക്കെയാ ഋതു നീ പറയണേ, ജീവനോടെ ഉണ്ടാകത്തില്ലെന്നോ? നിനക്ക് അത്രയ്ക്ക് ഇതാണ്, നിന്റെ കുടുംബത്തെക്കാളും വലുതാണ് നിനക്ക് ആ ഇന്ദ്രിയത്ത്. അവന്റെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് നീ ചാടണോ? അല്ലെങ്കിൽ ഒരു കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ, അവൻ അത്രയ്ക്ക് വിഷമത്താണ്. അവന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നിട്ട് ജീവിക്കാന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമല്ല. എന്തിനും ഏതിനും പോന്നവനാണ്, സൈക്കോ മൈൻഡാണ്. ഇതൊക്കെ നീ എന്താ മനസ്സിലാക്കാത്തെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ഇനിയിപ്പൊ അതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണ, ഈ കല്യാണം നടക്കണം. പല്ലവി സമ്മതിച്ചില്ല. അവസാനം ഋതു പറഞ്ഞു, കല്യാണം നടന്നില്ലെങ്കിൽ ഞാൻ അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണേ. ഏ അച്ഛനില്ലാത്ത കുഞ്ഞിനെയോ, എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. അത് പല്ലവി, ഞാൻ പ്രഗ്നന്റ് ആന്ന് പറയണേ. പല്ലവിക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. പല്ലവി കണ്ണും മിഴിഞ്ഞിങ്ങനെ നോക്കുകയാണ്. ഋതു നീ എന്ത് അസംബന്ധമൊക്കെ പറയണേ, നിനക്ക് എന്താ ബോധം ബോധം നഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല ഞാൻ പറഞ്ഞ സത്യവാ, ഞാൻ പ്രഗ്നന്റാ, എന്റെ കുഞ്ഞിന്റെ അച്ഛൻ ഇന്ദ്രജിത്ത എന്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പല്ലവിക്ക് സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടു. പല്ലവി വന്ന് ഋതുവിന്റെ കഴുത്തിലാണ് കുത്തിപ്പിടിച്ചിട്ട്, നീ എന്താ പറഞ്ഞേ, നീ പ്രഗ്നന്റ് ആണോ? ഇത് ഞാൻ വിശ്വസിക്കില്ല വിശ്വസിക്കില്ല ഋതു, എനിക്കറിയാം നീയും ഇന്ദ്രിയത്തും കൂടെ ചേർന്നെടുത്ത തീരുമാനമാണിത്. പ്രഗ്നന്റ് ആന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിവാഹം നടക്കുമെന്ന് വിചാരിച്ചിട്ടില്ലേ? ഇത് ഞാൻ വിശ്വസിക്കില്ല, വെറുതെ കള്ളത്തരം പറയണ്ടെന്ന് പറയാണ്. കാരണം വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞിരുന്ന് നടന്ന ആളാണ് ഋതു. ആ ഋതു ആണ് ഇപ്പൊ പ്രഗ്നന്റ് ആന്ന് പറയണേ. അതും കൂടി വിശ്വസിക്കാനായിട്ട് പല്ലവിക്ക് കുറച്ച് വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് ഋതു പറഞ്ഞു, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ, ഡോക്ടറെ കണ്ടിട്ട് ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ. സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ. അന്നൊരു ദിവസം ഞാൻ പറഞ്ഞില്ല ഞാൻ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാന്ന്. അന്ന് പോയ സമയത്ത് അവിടെ ഒരു ഹർത്താലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് പല്ലവി ആ കാര്യങ്ങൾ ഓർക്കണം. മുല്ലക്കര എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ പോയതാ. തിരിച്ചു വരുന്ന വഴിക്ക് ഹർത്താലായതുകൊണ്ട് വീട്ടിലേക്ക് വരാൻ പറ്റായിരുന്നേ. അന്ന് പല്ലവിയോട് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങള് ഒരു കൂട്ടുകാരുടെ അടുത്താന്ന്. പക്ഷേങ്കിൽ അന്ന് റൂം എടുത്തു, ഞാൻ ജിത്തിനോടൊപ്പമായിരുന്നു. അന്ന് അരുതാത്തൊക്കെ സംഭവിച്ചെന്ന് പറയാണ്. പല്ലവിക്ക് കേട്ടത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. പല്ലവിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പിന്നീട് പറഞ്ഞു, പല്ലവി ഇത് വീട്ടിൽ പറയണം, സേതുവേട്ടനോടും എല്ലാവരോടും പറയണം, ഈ വിവാഹത്തിന് അവരെ കൊണ്ട് എങ്ങനെയാലും സമ്മതിപ്പിക്കണം എന്ന് പറയാ. പല്ലവി പറഞ്ഞു, ഞാൻ പറയാനോ? ഈ കാര്യം പറഞ്ഞുകൊണ്ട് എന്നിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ എന്നെ അവിടെ നിന്ന് ഇറക്കി വിടും. എനിക്ക് പറയാൻ പറ്റില്ല ഋതു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നും പറഞ്ഞിട്ട് പല്ലവി പൊട്ടിക്കരയുവാണ്. നീ എല്ലാം അറിഞ്ഞിട്ട് പോയി കുഴിയിലേക്ക് ചാടിയില്ല ഋതു, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവി അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. ഋതു പറഞ്ഞു, സംഭവിച്ചു പോയി പല്ലവി എന്ന് പറഞ്ഞ് കാലിലേക്ക് വീഴുവാണ്. നീ എന്റെ കാല് പിടിച്ചോണ്ടൊന്നും ഒരു കാര്യമില്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ എന്ത് വലിയ തെറ്റാ ചെയ്തെന്ന്. നീ അതിനുമുമ്പ് നീ പൂർണ്ണാമ്മേനെ ഓർത്തോ, സേതുവേട്ടനെ ഓർത്തോ, നിന്റെ കുടുംബത്തെ പറ്റി ചിന്തിച്ചോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ആ സമയത്ത് എന്റെ മനസ്സിലതൊന്നും ഉണ്ടായില്ലെന്ന് പറയാ. എന്ത് ചെയ്യാനാ, ബുദ്ധിമോശം കാണിച്ചിട്ട് നീ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലോന്ന് പറയാണ്. അങ്ങനെ ആകെപ്പാടെ തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് പല്ലവി വീട്ടിലേക്ക് പോകുന്നത്. പല്ലവിക്ക് പൊന്നുമർത്തി പോ പോയി പറയാനുള്ള ധൈര്യം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ആണ്ടേ സേതു ഉണ്ട്. പല്ലവി ആകെപ്പാടെ ആടി ഒലിഞ്ഞ് അങ്ങോട്ടേ വരുവാണ്. പല്ലവിയുടെ മുഖം ശ്രദ്ധിച്ചിട്ട് സേതു ചോദിച്ചു, എന്താ പല്ലവി നീക്ക്? ഏ ഒന്നുമില്ലാന്ന് പറയാ. അതെ, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ വിവാഹം ഇരുപത്തി ആറാം തീയതി അല്ലേ, അന്നത്തെ ദിവസം ഋതുവിന്റെ കല്യാണം നടക്കണം. പക്ഷെ ഏതെങ്കിലും ഒരു ചെറുക്കനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. ആ പന്തൽ വെച്ച് തന്നെ അന്നത്തെ ദിവസം ഋതുവിന്റെ കല്യാണം നടക്കണമെന്ന് പറയാണ്. ഇത് കേട്ടാ പല്ലവി ഒന്നും മറുപടി ഒന്നും പറഞ്ഞില്ല. എന്താ പല്ലവി നീ എന്തോന്നും പറയാത്തേന്ന് ചോദിക്കുകയാണ്. ശോഭ പറഞ്ഞു, അതൊരു നല്ല കാര്യം തന്നെയായിട്ട് എനിക്ക് തോന്നുന്നേ. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, ഋതു അതിന് സമ്മതിക്കുന്നു സേതുവേട്ടന് തോന്നുന്നുണ്ടോ? അതിന് സമ്മതിച്ചാലെന്തോ കുഴപ്പം? ഇല്ല സേതുവേട്ടാ, സേതുവേട്ടൻ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, വേണ്ടാന്ന് പറയണ. അല്ല എന്താ കാര്യം എന്താന്ന് പറയണ? ഞാൻ പറഞ്ഞല്ലോ അത് വേണ്ടാന്ന് പറയണ. ഇതും പറഞ്ഞിട്ട് പല്ലവി മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സേതു വല്ലാത്തൊരവസ്ഥയായി പോയി. സേ ഇത് അറിഞ്ഞിട്ട് പല്ലവിക്ക് മുറിയിൽ പോയിട്ടൊരു സ്വസ്ഥത സമാധാനം ഉണ്ടായിരുന്നില്ല. പിന്നീട് സേതു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശോഭയോട് എന്നിട്ട് കാരണം കാര്യങ്ങളൊക്കെ പറയണ പല്ലവി ഇന്ന് ഇന്ന പോലെയാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശോഭ ഞെട്ടിപ്പോയി. എന്തൊക്കെയാ പല്ലവി നീ പറയണെന്ന് ചോദിക്കും. സത്യം അമ്മ എനിക്കറിയില്ല, ഇത് സേതുവേട്ടനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. പൂർണ്ണമ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ ഒറ്റായിക്ക് കഴിഞ്ഞാ അപ്പൊ ഇനി എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനാന്ന് പറയണം.
ഈ സമയത്ത് സേതു വീട്ടിലേക്ക് ചെന്നു. സേതു വീട്ടിലേക്ക് ചെന്നിട്ട് പൂർണിമയുടെ കാര്യങ്ങളൊക്കെ പറയണം. എത്രയും പെട്ടെന്ന് തന്നെ ആ ബ്രോക്കറെ വിളിക്കുക. ആ മണിയും ബ്രോക്കറെ വിളിച്ചിട്ട് ഏതെങ്കിലും ഒരു നല്ല ചെറുപ്പക്കാരനെ കൊണ്ട് നമുക്ക് ഋതുവിന്റെ കല്യാണം ഉറപ്പിക്കാം. നല്ല ചെറുപ്പക്കാരൻ ഇരു ഒരു ഇരുപത്താറാം തീയതി ഒരു സമയമുണ്ടല്ലോ, അതിനുള്ളിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാന്ന് പറയണം. അത് കേട്ട് ഞാൻ പൂർണിമയ്ക്ക് സന്തോഷം, നല്ല കാര്യം തന്നെയാ, രണ്ട് വിവാഹം ഒരുമിച്ച് നടക്കൂലോ എന്നൊക്കെ വിചാരിക്കുവാണ്. അപ്പോഴേക്കാണ് ഋതു അങ്ങോട്ടേക്ക് വരുന്നത്. ഋതു വന്നു കഴിഞ്ഞപ്പം സ്വാതിയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. പിന്നീട് സ്വാതി പറഞ്ഞു, അതെ ചേച്ചിയുടെ കല്യാണം കാണും ഉടനെ തന്നെ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു കരുതിയത് എന്താ ഇന്ദ്രനുമായിട്ടാന്ന്. ആ സമയം സേതു പറഞ്ഞു, ഇന്ദ്രനായിട്ടുള്ള വിവാഹം നടക്കും നീ പ്രതീക്ഷിക്കണ്ട, അതൊരിക്കലും നടക്കാൻ പോകത്തില്ല എന്ന് പറയണം. അത് നടക്കത്തില്ല, ഞങ്ങൾ നിനക്ക് വേറെ കല്യാണം ആലോചിക്കാൻ പോവാന്ന് പറയണ. പൂർണിമ പറഞ്ഞു, അതേ മോളെ നിനക്ക് വേറെ കല്യാണം ആലോചിക്കുക, നീ ഈ കല്യാണത്തിന് സമ്മതിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഒരു കാരണവശാലും സമ്മതിക്കില്ല, എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഋതു അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ തകർന്ന മനസ്സോട് കൂടിയിട്ട് സേതു ഇരിക്കുകയാണ്. അവസാനം എന്ത് ചെയ്യാണ്, സേതുവിന് ആ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. സേതു വിഷമിച്ചിരിക്കുന്ന സമയത്ത് പല്ലവിയുടെ ഉള്ളിലും നല്ല ടെൻഷനായിരുന്നു. പല്ലവിയുടെ അടുത്തേക്ക് ശോഭ എന്നിട്ട് കാര്യങ്ങൾ പറയാണ്, ഇത് അധികം നാൾ മറച്ചു വെക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ സേതുവിനെയൊക്കെ കാര്യങ്ങളൊക്കെ അറിയിക്കണം, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇന്ദ്രന്റെ സ്വഭാവമാണ്, പറയാൻ പറ്റില്ല ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സേതുവിനെ വിവരങ്ങൾ അറിയിക്കണമെന്ന് പറയാം. പക്ഷെ പല്ലവിക്ക് എങ്ങനെ പറയണം എന്ത് പറയണം എന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം സേതുവിനോട് ആ കാര്യങ്ങളൊക്കെ പറയുമെന്ന്. ആ സേതു ആ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൊന്നുമ്പടം തീർന്ന് കൂട്ടിയാൽ മതി. കാരണം സേതുവിനെ പൂർണിമയ്ക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ലത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.